നമസ്കാരം. മനയോല തേച്ച് മുഖം കാട്ടി ചുട്ടിക്കു മലർന്ന് കിടക്കയല്ലേ എന്ന ഭാവത്തിൽ ഭരണത്തിൻ്റെ പട്ടുമെത്തയിൽ സ്തുതിഗീതങ്ങൾക്ക് കാതോർത്ത് പിപ്പിടീശ മംഗളങ്ങൾ പാടി കഴിഞ്ഞു വരുന്ന കുറേ ബഹുമാനപ്പെട്ട മന്ത്രിമാർ നമുക്കുണ്ട്. ഇവരുടെ ഒന്നും വാക്കുകൾക്കോ പ്രവൃത്തിക്കോ കാൽപ്പായ കടലാസിൻ്റെ വില പോലുമില്ല. പിണറായി വിജയൻ്റെ ക്യാബിനറ്റ് അക്വേറിയത്തിൽ ചില അലങ്കാര മത്സ്യങ്ങളുണ്ട്. കണ്ടാൽ നല്ല സ്വർണ്ണവർണ്ണം, തിളങ്ങുന്ന ചെതുമ്പലുകൾ, കുമിളകൾക്കിടയിലൂടെ നൃത്തം ചെയ്ത് അവറ്റകൾ ഉല്ലസിക്കുകയാണ്. തീറ്റ വീഴുമ്പോൾ ചാടി പിടിക്കും. ഇത്തരത്തിലൊരു അലങ്കാര മത്സ്യം മാത്രമാണോ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി വീണ ജോർജ്? വന്നു കയറിയ കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും വിപ്ലവത്തിൻ്റെ കാര്യത്തിൽ നിസാരക്കാരിയല്ല. കഴിഞ്ഞ ദിവസം ഇവർ സഭയിൽ നടത്തിയ പ്രസംഗത്തിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒന്ന് ചൊറിഞ്ഞ് മിടുക്കിയായതാണ്. സാർ, ഞങ്ങൾ കുഞ്ഞുങ്ങളെ കാത്തു സൂക്ഷിക്കുന്ന സർക്കാരാണ് സാർ, അതിനെ നശിപ്പിക്കുന്നവരല്ല സാർ. ആ വാക്കുകൾ കേട്ട് സഭയിലെ മേളമടി വിദഗ്ധന്മാർ ഡെസ്കിൽ തായമ്പക കൊട്ടി. അന്തംകമ്മികൾ വീണ ജോർജിൻ്റെ മഹത്വം പാടി നടന്നു. ഇങ്ങനെ വേണം സഖാവെ മറുപടി നൽകാൻ. എന്തായാലും ആ ഗീർവാണത്തിൻ്റെ ആയുസ് അധികകാലം നീണ്ടില്ല. ചികിത്സാ പിഴവിനെ തുടർന്ന് ഒരു നാലാം ക്ലാസ്സുകാരിയുടെ പ്ലാസ്റ്ററിട്ട കൈ മുറിച്ചു മാറ്റേണ്ടി വന്നിരിക്കുന്നു. ഈ മന്ത്രി പുരപ്പുറത്ത് കയറി നിന്ന് വിളിച്ചു കൂവുന്നത് കേൾക്കാം, ആരോഗ്യരംഗത്തെ ഞാൻ വന്ന് കൊമ്പത്ത് കയറ്റിയതിൻ്റെ വീരവാദങ്ങൾ. കളിക്കുന്നതിനിടെ വീണ് പരിക്കേറ്റ കുട്ടിയെ പാലക്കാട് ജില്ലാ ആശുപത്രിയിലെത്തിച്ചു. കയ്യിൽ പ്ലാസ്റ്റർ ഇട്ടു, പക്ഷേ പഴുപ്പ് കയറിയതോടെ മുട്ടിന് താഴെ വെച്ച് മുറിച്ചു മാറ്റേണ്ടി വന്നു. എന്തൊരു ക്രൂരതയാണ് ഒരു സർക്കാർ ആശുപത്രി ആ കുട്ടിയോട് ചെയ്തത്. കപ്പിത്താൻ്റെ പൊങ്ങച്ചവും കേരളത്തിൻ്റെ ആരോഗ്യത്തിൻ്റെ മുഴുപ്പും ഈ മന്ത്രി പറയുന്നത് കേട്ടാൽ രോമാഞ്ചം വരും. ഇതൊന്നും ഒറ്റപ്പെട്ട സംഭവങ്ങളെ അല്ല. പാലക്കാട്ട് പല്ലശ്ശന സ്വദേശികളുടെ മകളാണ് ആരോഗ്യ കേരളം കൈകവർന്ന ഹതഭാഗ്യ. കൂലിപ്പണിക്കാരായ രക്ഷിതാക്കളെ കൈയൊഴിഞ്ഞ അധികൃതർ പറയുകയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് വിട്ടോളാൻ. ഈ പിഴച്ച സിസ്റ്റം പ്രാണനെടുത്തവരുടെയും ഇഞ്ചിഞ്ചായി കൊന്നവരുടെയും എത്രയോ കഥകൾ നിത്യവും നമ്മൾ കേൾക്കുന്നു. ശസ്ത്രക്രിയക്കിടയിൽ സ്ത്രീയുടെ വയറ്റിൽ കത്രിക മറന്നു വയ്ക്കുന്നു. നാക്കിൻ്റെ കെട്ടുമാറ്റാൻ കൈവിരൽ കണ്ടിക്കുന്നു. രോഗിയുടെ ശരീരത്തിനുള്ളിൽ ഗൈഡ് വയർ കുടുങ്ങുന്നു. ICUവിൽ ബോധം കെട്ട് മയങ്ങിയ സ്ത്രീയെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നു. ICUവിന് തീപിടിച്ച് ആളുകൾ മരിക്കുന്നു. കെട്ടിടം ഇടിഞ്ഞു വീണ് മരിക്കുന്നു. കോൺക്രീറ്റ് ഇളകി വീണ രോഗികൾക്ക് പരിക്കേൽക്കുന്നു. എന്നിട്ടും കപ്പിത്താനും കപ്പലണ്ടി കമ്മ്യൂണിസ്റ്റും കൂടി ഗീർവാണമടിച്ച് നടക്കുകയാണ്. ആശുപത്രികളിൽ വാങ്ങിവെക്കുന്ന ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കാൻ അറിയാതെ പാഴാകുന്നു. സത്യങ്ങൾ പറയുന്ന ഡോക്ടർമാരെ ക്രൂശിച്ച് ആനന്ദിക്കുന്നു. ചാത്തൻ മരുന്നുകൾ കൊടുത്ത് മനുഷ്യനെ കൊല്ലുകയാണ്. ഇപ്പോഴിതാ സർക്കാർ ആശുപത്രികളിൽ നിന്നും ശസ്ത്രക്രിയ ഉപകരണങ്ങൾ തിരിച്ചെടുക്കാൻ അതിൻ്റെ ഏജൻസികൾ തീരുമാനിച്ചിരിക്കുന്നു. അവർക്ക് കൊടുക്കാനുള്ളത് കോടികളാണ്. എന്നാൽ നമുക്ക് കോൺക്ലേവുകൾ നടത്തണ്ടേ? അയ്യപ്പ സംഗമം വേണ്ടേ? ഫാൽക്കെ ലാലിനെ ആദരിച്ച് കോടികൾ കളയണ്ടേ? ലാൽ സലാം അർപ്പിച്ച അയ്യപ്പനെ പോലെ ലാലിനെയും കക്ഷത്തിലാക്കി.
പമ്പയിൽ കുഴിവെട്ടി മൂടിയ 8 കോടി ആ ഏജൻസിക്ക് കൊടുത്തിരുന്നെങ്കിൽ അവരാശുപത്രിയിൽ കയറി മുണ്ടും മുറിയും പറക്കാൻ വരില്ലായിരുന്നു. ഈ വിഷയത്തിൽ പാലക്കാട് MLA Rahul മാങ്കൂട്ടമിട്ട ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. ഗർഭക്കേസ് പറഞ്ഞ് നാണം കെടുത്തി വീട്ടിലിരുത്തിയാലും അയാളിട്ട പോസ്റ്റിന് താഴെ 24 മണിക്കൂറിനകം വന്നു നിറഞ്ഞത് 6400 കമൻറ്റുകളാണ്. 2800 പേർ ആ പോസ്റ്റ് ഷെയർ ചെയ്തു. ഒരാൾ പോലും ഗർഭക്കഥയുമായി വന്നില്ല, രാഹുലിനെ ചീത്ത വിളിച്ചുമില്ല. എന്നാൽ അന്തങ്ങൾ ആ കഥകളെ പറയൂ. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പാരസെറ്റമോൾ ഗുളിക കഴിച്ച് ആരുടെയെങ്കിലും പനി മാറിയാൽ അവകാശമേറ്റെടുക്കാനെത്തുന്ന കപ്പിത്താൻ്റെ മാനസപുത്രിയെ കൊന്നു കൊല വിളിച്ചിരിക്കുകയാണ് രാഹുൽ. സഭയിൽ ഇയാളെ കൂവിവിട്ടാൽ പകുതി രക്ഷയായി എന്ന് കരുതിയ വീണ ജോർജിന് കിട്ടിയ ഒന്നാന്തരം അടിയായി മാറിയത്. രാഹുലിൻ്റെ ഇല്ലാത്ത ഗർഭത്തിലെ കുഞ്ഞ് എവിടെയോ കരഞ്ഞതുപോലെ തോന്നിയപ്പോൾ കരഞ്ഞു തളർന്ന സഖാത്തികൾക്കെന്താ ഈ കുഞ്ഞിനെ പോയി ഒന്ന് കെട്ടിപ്പിടിക്കണ്ടേ, അതിനെ കോരിയെടുത്ത് മുത്തം കൊടുക്കണ്ടേ? കഴിഞ്ഞ ദിവസം അത്തരത്തിലൊരു വീഡിയോ കണ്ടിരുന്നു. ചികിത്സയിലൂടെ രക്ഷപ്പെട്ട ഒരു കുഞ്ഞിനെ വീണ ജോർജ് ലാളിക്കുന്ന ദൃശ്യങ്ങൾ. രക്ഷിതാക്കൾ ആരോഗ്യവകുപ്പിനെ വാനോളം പൊക്കിയതിൻ്റെ സന്തോഷാശ്രു. കേരളം ഇന്നേ വരെ കണ്ടതിൽ ഏറ്റവും മോശപ്പെട്ട മന്ത്രി എന്ന ഖ്യാതിയാണ് ബഹുവീണ കരസ്ഥമാക്കിയിരിക്കുന്നത്. വാ തുറന്നാൽ കള്ളവും തള്ളലും കപ്പിത്താനും മാത്രം, ഒരു കൂസലുമില്ല. എല്ലാം പാർട്ടി നോക്കിക്കൊള്ളും. കഴിയുമെങ്കിൽ എല്ലാ വീഴ്ചകളും 9.5 വർഷം മുമ്പുണ്ടായിരുന്ന കുഞ്ഞുഞ്ഞു സർക്കാരിൻ്റെ തലയിൽ വെക്കും. മസ്തിഷ്ക ജ്വരമുണ്ടാക്കുന്ന അമീബ പോലും കുഞ്ഞുഞ്ഞിൻ്റെ കാലത്തേതാണെന്നാണ് പറഞ്ഞു വെക്കുന്നത്. ഈ കപ്പലും കപ്പിത്താനും എല്ലാം വെള്ളത്തിലായി കഴിഞ്ഞു. കമ്മികൾ ചത്തുകിടന്ന് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നു. അവർക്ക് പിള്ളേരുടെ കൈ പോയാലും ആശുപത്രികൾക്ക് തീ പിടിച്ചാലും അറിയാവുന്ന പണി താങ്ങലും പൊക്കലും മാത്രമാണ്. ആരോഗ്യമേഖല വല്ലാതെ വളരുന്നുണ്ട് സാർ, അത് നിലപാടാണ് സാർ. പ്ലാസ്റ്റർ ഇടാൻ വന്നാൽ കൈമുറിച്ചു കൊടുക്കുന്ന ചികിത്സാ പദ്ധതിയാണ് സാർ അത്. രാഹുലിൻ്റെ പോസ്റ്റിനടിയിൽ മോങ്ങുന്ന അന്തങ്ങൾക്ക് രാഹുലിൻ്റെ ഗർഭമാണ് ഇപ്പോഴും വിഷയം. ചാപിള്ളയെ ഓർത്താണ് അവരുടെ ദുഃഖമെല്ലാം. കുഞ്ഞുങ്ങളുടെ ജീവിതമോർത്ത് ഇത്ര കരയുന്ന സർക്കാരിൻ്റെ ബാലാവകാശങ്ങളെപ്പറ്റിയുള്ള കസർത്ത് കേട്ടാൽ ചിരി വരും. ശിശുക്ഷേമ വകുപ്പിൽ സംരക്ഷിക്കാനായി ഏൽപ്പിച്ച കുഞ്ഞിനെ അതിൻ്റെ മാതാവറിയാതെ അന്യസംസ്ഥാനത്തിലേക്ക് ഒതുക്കത്തിൽ ദത്തുകൊടുത്ത മുതലുകളാണ് ഈ സർക്കാരിൽ ഇരിക്കുന്നത്. സർക്കാരിനെയും പിപ്പിടീശനെയും പൊക്കിപ്പറയാൻ വേണ്ടി മാത്രം ഓടി നടക്കുന്നതാണ് ആരോഗ്യമന്ത്രിയുടെ പരിപാടി. ഈ വിഷയത്തിൽ രാഹുലിട്ട പോസ്റ്റ് ഒന്ന് വായിക്കാം. അല്പത്തരങ്ങളുടെ ആൾരൂപമായ ഈ സർക്കാർ എന്തുകൊണ്ടാണ് ആരോഗ്യവകുപ്പിലെ നിരന്തര വീഴ്ചകളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാത്തത്? എന്തുകൊണ്ടാണ് കപ്പിത്താനും അങ്ങയെപ്പോലെയുള്ള കപ്പിത്താൻ സ്തുതിഗീതകരും ഉണ്ടായിട്ടും ആരോഗ്യ മേഖലയുടെ പോരായ്മകൾക്ക് മാത്രം നാഥനില്ലാതെ പോകുന്നത്?
കൈയൊടിഞ്ഞ് ചികിത്സയ്ക്കെത്തിയ 8 വയസ്സ് മാത്രം പ്രായമായ കുഞ്ഞ് മയക്കം കഴിഞ്ഞുണരുമ്പോൾ എൻ്റെ കൈ എവിടെ അമ്മേ എന്ന് ചോദിക്കേണ്ടി വരുന്നത് അങ്ങയുടെ വകുപ്പിൻ്റെ പിടിപ്പുകേട് കൊണ്ട് മാത്രമല്ലേ? ആ കുഞ്ഞിൻ്റെയും കുടുംബത്തിൻ്റെയും ഇനിയുള്ള കാലത്തെ ദുരിതങ്ങളുടെ എല്ലാം കാരണക്കാർ നിങ്ങൾ മാത്രമല്ലേ? ഈ കുഞ്ഞും കുടുംബവും അനുഭവിക്കാൻ പോകുന്ന ട്രോമയ്ക്ക് താങ്കളുടെ പക്കൽ പ്രതിവിധിയുണ്ടോ? കൈയൊടിഞ്ഞതിന് ചികിത്സയ്ക്ക് വരുന്നവരുടെ കൈ മുറിച്ചു മാറ്റുന്ന പിടിപ്പുകേടിന് അശ്രദ്ധയെന്നാണോ ക്രൈമെന്നാണോ പറയേണ്ടത്? ഇങ്ങനെ തുടർച്ചയായി ഭീതിജനകമായ വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ സാധാരണ മനുഷ്യർ എങ്ങനെ വിശ്വസിച്ച് ആശുപത്രികളിൽ എത്തും? കഴിഞ്ഞ ദിവസം കരൂരിൽ ഒരു ദുരന്തമുണ്ടായപ്പോൾ വേണമെങ്കിലൊരു വിദഗ്ധ സംഘത്തിനെ തമിഴ്നാട്ടിലേക്ക് അയക്കാമെന്ന് താങ്കൾ പറഞ്ഞിരുന്നു. മിനിസ്റ്റർ, സത്യത്തിൽ കൂടുതൽ ആളുകൾ വേണം. അത് തമിഴ്നാട്ടിലല്ല, പാലക്കാട് ജില്ലാ ആശുപത്രി അടക്കമുള്ള കേരളത്തിലെ സർക്കാർ ആശുപത്രികളിലാണെന്ന് മാത്രം. ഞാൻ MLA ആയതിനു ശേഷം എത്ര തവണ നേരിട്ടും കത്തുകൾ വഴിയും പാലക്കാട് ജില്ലാ ആശുപത്രിയുമായി ബന്ധപ്പെട്ട പോരായ്മകൾ താങ്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അതിൽ താങ്കളുടെ വകുപ്പിൻ്റെ ഇടപെടലുകൾ പൂർണ്ണമാണോ? പാലക്കാട് ജില്ലാ ആശുപത്രി പോലെ പല പ്രദേശത്തുള്ള മനുഷ്യർ ആശ്രയിക്കുന്ന ആശുപത്രിയിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലായി ഡോക്ടർമാരുടെ അടക്കം ഒഴിവ് നികത്തണമെന്ന് പറഞ്ഞ് ജനപ്രതിനിധി എന്ന നിലയിൽ ഞാനടക്കമുള്ളവർ തന്ന നിവേദനങ്ങൾ അവഗണനയുടെ ചവറ്റുകൊട്ടയിൽ തന്നെയല്ലേ ഉള്ളത് മിനിസ്റ്റർ? ആരോഗ്യവകുപ്പിൻ്റെ നിരന്തര അനാരോഗ്യം പരിഹരിക്കാതെ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ജനമാണ് ദുരിതത്തിലാകുന്നത് എന്ന് മന്ത്രി മറക്കരുത്. കപ്പൽ ഉലഞ്ഞാലും ഇല്ലെങ്കിലും ജനത്തിൻ്റെ ആരോഗ്യമാകെ ഉലയുന്നുണ്ട്.